ഹായ് ഗെയ്സ്, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ ദേശീയപാത അറുപത്താറ് റോഡിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ നിൽക്കുന്നത് സർവീസ് റോഡിലാണ്. ഇതാ കാണുന്നത് എന്താണെന്നറിയോ? അണ്ടർപാസ് റോഡ്, അടിപ്പാത. ദേശീയപാതകളിലും തിരക്കേറിയ റോഡുകളിലും ഗതാഗതം സുഗമമാക്കുന്നതിനായി റോഡിനടിയിലൂടെ നിർമ്മിക്കുന്ന പാത. ഈ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയേ, ഈ ഹൈറ്റിൽ നിന്നങ്ങ് താഴെ വരെയുള്ള റോഡിലെത്താൻ ഇതിൻ്റെ ഗ്യാപ്പിൽ എത്രമാത്രം എർത്ത് ഫില്ല് ചെയ്യേണ്ടി വരും എന്നറിയാം. ആ പ്രോസസ്സിലോട്ട് നമുക്ക് പോവാം. എംബാക്ക്മെൻറ്റ്. റോഡ് നിർമ്മാണത്തിൽ ഭൂനിരപ്പിൽ നിന്ന് ഉയരത്തിൽ റോഡ് നിർമ്മിക്കാൻ മണ്ണ്, കല്ല് അല്ലെങ്കിൽ മണൽ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഉയർത്തിയ മൺതിട്ടയാണ് എംബാക്ക്മെൻറ്റ്. ടോപ്പോഗ്രാഫിക്ക് അനുസൃതമായ ഭൂനിരപ്പിൽ നിന്ന് ഒരു നിശ്ചിത പൊക്കത്തിൽ റോഡിന്റെ എലിവേഷൻ പ്രൊവൈഡ് ചെയ്യാനാണ് എംബാക്ക്മെന്റ് ഉപയോഗിക്കുന്നത്. വെള്ളപ്പൊക്കം, ഗതാഗത കുരുക്ക് ഇതിനെയൊക്കെ പൊതുവെ അവോയ്ഡ് ചെയ്യാനാണ് നാഷണൽ ഹൈവേയിൽ നിശ്ചിത ഉയരത്തിൽ എലിവേഷൻ പ്രൊവൈഡ് ചെയ്യാൻ എംബാക്ക്മെന്റ് ഉപയോഗിക്കുന്നത്. ഈ എംബാക്ക്മെന്റ് എന്ന് പറയുന്ന റോഡ് കൺസ്ട്രക്ഷന്റെ ഒരു ഫൗണ്ടേഷൻ കൂടിയാണ്. ഭൂമിയുടെ ഒറിജിനൽ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് സബ് ഗ്രേഡിന്റെ ബോട്ടം ലെവൽ വരെയാണ് എംബാക്ക്മെന്റ് വരുന്നത്. എംബാക്ക്മെന്റ് ടോപ്പ് ലെവലിൽ വരുന്ന ലെയറാണ് സബ് ഗ്രേഡ് എന്ന് പറയുന്നത്. സബ് ഗ്രേഡ് എന്ന് പറയുന്ന ഒരു ബേസിക് ലെയറാണ്. ഇതിന് അഞ്ഞൂറ് എം എം തിക്നെസ്. പ്രകൃതിദത്തമായ മണ്ണ് യന്ത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇത് കോമ്പാക്ഷൻ ചെയ്യുന്നത്. റോഡിന്റെ ആകെ ഭാരം താങ്ങാനുള്ള കരുത്ത് ഈ പാളി. റോഡിന്റെ ഈടുനിൽപ്പ് തീരുമാനിക്കുന്ന സബ് ഗ്രേഡിന്റെ കരുത്താണ്. മണ്ണിന്റെ കരുത്തളക്കാൻ സാധാരണയായി C B R test, California bearing ratio test നടത്തും. കുറഞ്ഞത് അഞ്ച് പെർസെൻറ്റേജ് എങ്കിലും സി ബി ആർ മൂല്യം സബ് ഗ്രേഡിനുണ്ടായിരിക്കും. സബ് ഗ്രേഡ് ലേയിങ്ങിന് മുൻപ് സർഫസ് ക്ലീൻ ചെയ്യും. അത് കഴിഞ്ഞ് സബ് ഗ്രേഡ് ഡംപ് ചെയ്യും. പിന്നെ ഗ്രേഡർ ഉപയോഗിച്ച് സ്പ്രെഡ് ചെയ്യും. പിന്നെ റോളർ ഉപയോഗിച്ച് കോമ്പാക്ഷൻ ചെയ്യും. പിന്നീട് അടുത്ത ലെയർ എന്ന് പറഞ്ഞാൽ ജി എസ് പി ഡംപിംഗ് ആണ്. ഗ്രാനുലാർ സബ് ബേസ് എന്നാണ് ജി എസ് പി പറയുന്നത്. ഇത് റോഡിന്റെ അടിത്തറയ്ക്ക് സ്ഥിരതയും ഡ്രൈനേജ് സൗകര്യം നൽകുന്നതിന് വേണ്ടിയാണ്. പൊടിച്ച കല്ല് അല്ലെങ്കിൽ ചരൽ, മണൽ, ഫൈനുകൾ തുടങ്ങിയ ഗ്രാനുലാർ അഗ്രിഗേറ്റുകളുടെ ഒരു മിശ്രിതമാണിത്. റോഡിന്റെ ഭാരം ഈക്വലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനും കുഴികൾ ഉണ്ടാകുന്നത് തടയുന്നതിനും ദീർഘായുസ് ഉറപ്പിക്കുന്നതിനും ഇതൊരു ഡ്രൈനേജ് സിസ്റ്റം കൂടിയാണ്. വെള്ളം കുതിർക്കാൻ സഹായിക്കുകയും വെള്ളം അടിഞ്ഞുകൂടുന്നത് മൂലം റോഡ് തകരാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ജി എസ് പിയുടെ സ്പ്രെഡിങ് ഗ്രേഡർ ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. Seventy five microns to seventy five M M aggregate ആണ് ഉപയോഗിക്കുന്നത്. ബേസ് കോഴ്സിൽ വാട്ടർ ബോണ്ട് മെക്കഡം അല്ലെങ്കിൽ വെറ്റ് മിക്സ് മെക്കഡമാണ് ഉപയോഗിക്കുന്നത്. നൂറ്റി ഇരുപത്തഞ്ച് എം എം തിക്നെസ്. സർഫസ് കോഴ്സിലാണെങ്കിൽ D B M dense bituminous മെക്കഡമാണ് ഉപയോഗിക്കുന്നത് ആസ് പെർ ഗ്രേഡിംഗ് അനുസരിച്ച്. ഈ കാണുന്നത് ആർ ഇ പാനലിന് അടിയിലുള്ള സർഫസിൻ്റെ ഇതാണ് സ്ട്രക്ചർ. ഇതിനും സബ് ബേസ് ലെയറും ജി എസ് ബി ലെയറും എല്ലാം ഉണ്ട്. ഇതിൻ്റെ മുകളിലാണ് ആർ ഇ പാനലിൻ്റെ ഫൗണ്ടേഷൻ കോൺക്രീറ്റ് ചെയ്യുന്നത്. എന്താണ് ഈ R E panel? Reinforced earth wall. ഇതിനെ താങ്ങ് മതിലെന്നാണ് വിളിക്കുന്നത്. മണ്ണൊലിപ്പ് തടയുന്നതിനും ഉയർന്ന പ്രദേശങ്ങളിലെ മണ്ണിടിഞ്ഞു വീഴാതെ താങ്ങി നിർത്തുന്നതിനും നിർമ്മിക്കുന്ന ഭിത്തിയാണിത്.
ये क्या है? इसका क्या नाम है?
कंपोजिट।
कंपोजिट है ना, जियो कंपोजिट बोलते हैं ना।
हम्म।
अभी ये क्या है? ड्रेनेज सिस्टम है।
हम्म।
Drain pipe.
अच्छा, वो जो क- पानी कहाँ से आता है, ड्रेनेज कैसे?
ये पानी जब ऑब्जर्व होता है वो पानी ऑब्जर्व होकर इसमें बाहर जाता है।
हाँ। अच्छा, ऑब्जर्व आते हैं, ये क्या ये हॉल के अंदर आता है क्या?
हाँ, ये ऑब्जर्व होते होते इसमें पानी जाएगा फिल्टर मीडिया के द्वारा, उससे बाहर।
अच्छा, फिल्टर मीडिया, ये फिल्टर मीडिया पाइप है ना?
ये ये फिल्टर मीडिया डालेंगे, इसकी वजह से पानी ऑब्जर्व करेगा, ऑब्जर्व करके बाहर आउट ऑफ।
हम्म। अच्छा, बाहर।
ആർ ഇ പാനലിനോട് വലിച്ചു കെട്ടിയിരിക്കുന്ന ജിയോ കോമ്പോസിറ്റാണ്. താഴത്തെ ഈ പൈപ്പ് ഡ്രൈനേജ് സിസ്റ്റമാണ്. കണ്ടില്ലേ, ഈ പൈപ്പിൽ ചെറിയ ഹോളുകളുണ്ട്. ഈ ഹോളിലൂടെ വെള്ളം അബ്സോർബ് ചെയ്യും. അങ്ങനെ വരുന്ന വെള്ളം ഈ പൈപ്പ് വഴി പുറത്തേക്ക് തള്ളപ്പെടും. ആൻഡ് ഈ കാണുന്നതാണ് ജിയോ സ്ട്രാപ്പ് ഫിക്സ് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ. ആർ ഇ പാനലിന് ഓരോ ക്യാവിറ്റി ബോക്സ് ഉണ്ട്. അതിലൂടെയാണ് ഇത് ഈ ജിയോ സ്ട്രാപ്പ് വലിച്ച് ഫിക്സ് ചെയ്യുന്നത്. ഇതാണ് ക്യാവിറ്റി ബോക്സ്. കണ്ടില്ലേ, ഈ സ്ട്രാപ്പ് ക്യാവിറ്റി ബോക്സിൽ നിന്ന് വലിച്ച് ഗ്രൗണ്ട് ഫിക്സ് ചെയ്ത് വാളിനെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള ഇതാണ്.
अभी ये क्या का काम कर रहा है?
हाँ, Coping beam, coping beam, beam.
ये क्या काम चल रहा है? ए? coping Beam. अच्छा, ये कोपिंग बीम बोलते हैं। ये तो आर ई पैनल का ऊपर ही आता है ना ये?
हाँ हाँ वही है।
आ, यहाँ तक है कंप्लीट कोपिंग बीम होता है।
हाँ तो हाँ कॉपिंग बीम।
रीइंफोर्समेंट नहीं है ना?
रेस्टोरेंट में इस पर इसके ऊपर आएगा।
इसको ऊपर आएगा।
हाँ, ये डालने के बाद इसको पी वी सी करना है नीचे, करने के बाद वो रेडी वाला लेके आएगा।
ओ ओ ओ। अच्छा अच्छा।
ഈ ആർ ഇ പാനലിൻ്റെ മുകളിലൊരു കോപ്പിംഗ് ബീം വരും. അതാണ് ഈ വാർത്തോണ്ടിരിക്കുന്നവർ. കേരളത്തിലെ ദേശീയപാത അറുപത്താറ് വികസനം അതിവേഗം പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോട് ആകെ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കിലോമീറ്ററിൽ അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ ആറ് വരി പാത പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പല ഭാഗങ്ങളിലും നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. മിക്ക ജില്ലകളിലും ഭൂരിഭാഗവും പണികളും പൂർത്തിയായി. ചില ടോൾ പ്ലാസകളും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, മലപ്പുറം ജില്ലകളിൽ മികച്ച പുരോഗതിയുണ്ട്. ആലപ്പുഴ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ പണികൾ വേഗത്തിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത്തൊന്നിൽ പൂർത്തിയാക്കാനാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഇത് ക്രഷ് ബാരിയർ. ആ, ഇതിപ്പം ഇത് ഫൈനൽ സ്റ്റേജാ അല്ലേ?
हाँ, फाइनल स्टेज।
ഫൈനൽ സ്റ്റേജാ.
ഈ വാർക്കുന്നത് ക്രഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റ് ആണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ elevated highway Aroor Thuravoor elevated highway ആണ്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഈ പാലത്തിൻ്റെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തോട് പൂർത്തിയാകും. മൂത്തക്കുന്നം വി പി തുരുത്ത് പാലത്തിൻ്റെ തൂണുകൾ താഴ്ന്നതിനെ തുടർന്ന് വിദഗ്ധ സംഘം പരിശോധന നടത്തി വരികയാണ്. ഇത് പരിഹരിക്കാൻ ഭാഗികമായി പൊളിച്ചു പണിയേണ്ടി വന്നേക്കാം. കൊല്ലം മൈലക്കാട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഭിത്തികൾ തകർന്ന സാഹചര്യത്തിൽ പാതയുടെ സുരക്ഷത ഉറപ്പാക്കാൻ I T I റൂർക്കിയിൽ നിന്ന് വിദഗ്ധരുടെ സഹായത്തോടെ പ്രത്യേക പഠനങ്ങൾ നടക്കുന്നുണ്ട്. കുന്നുകൾ, കാടുകൾ, നദികൾ, അരുവികൾ എന്നിവയിലൂടെ കടന്നുപോകുന്ന എൻ എച്ച് അറുപത്താറ്, കേരവൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞ കേരളം, ഗോഡ്സ് ഓൺ കൺട്രിയിലൂടെയുള്ളൊരു യാത്ര എത്രയും വേഗത്തിലാകണമെന്ന് ആശംസിച്ചുകൊണ്ട് ഇനിയൊരു പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. നന്ദി, നമസ്കാരം.